പട്ടായയിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഫോട്ടോ എടുക്കും, അത് പ്രിന്റ് ചെയ്യും, ഒടുവിൽ നമ്മുടെ കയ്യിൽ തന്നെ അത് എത്തിക്കും. പട്ടായ നമ്മൾ കരുതുന്ന പോലൊരു നാടല്ലെന്ന് മനസ്സിലാക്കി തന്ന ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ ഒൻപതേകാലോടുകൂടി തന്നെ പട്ടായ കറങ്ങാനായി ഇറങ്ങി. saradhi യുടെ ടീം രാവിലെ തന്നെ ലോബിയിലെത്തിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഞങ്ങളെ ഇന്ന് പട്ടായയുടെ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുന്നത്. പേരറിയില്ല, അല്പം ഗൗരവക്കാരനാണെന്ന് തോന്നുന്നു. പേരും വിശദാംശങ്ങളും ചോദിച്ചറിയാൻ എൻ്റെ ഇംഗ്ലീഷ് ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് എനിക്കും മനസ്സിലാവുന്നില്ല. ഡീസൽ അടിക്കാനായി വണ്ടി പമ്പിലൊതുക്കിയതാണ്. പട്ടായയിൽ ഒരു ലിറ്റർ ഡീസലിൻ്റെ റേറ്റ് മുപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഏഴ് ബാത്താണ്, അതായത് എഴുപത്തിയാറ് പോയിന്റ് ആറ് എട്ട് ഇന്ത്യൻ രൂപ. ഡീസലും അടിച്ച് യാത്ര തുടർന്നു. ആദ്യമെത്തിയത് പട്ടായയിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. മാർക്കറ്റിനുള്ളിലേക്ക് കയറാൻ ഒരു എൻട്രി ടിക്കറ്റ് ഉണ്ട്. എൻട്രി ടിക്കറ്റും എടുത്ത് നേരെ മാർക്കറ്റിനുള്ളിലേക്ക്. മാർക്കറ്റിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പലതരത്തിലുള്ള വേഷങ്ങൾ ധരിച്ച ആൾക്കാർ നിൽപ്പുണ്ട്. ചെറിയൊരു തുക നൽകിയാൽ ഇവരോട് കൂടെ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. മനോഹരമായ നടപ്പാതയിലൂടെ നേരെ മാർക്കറ്റിനുള്ളിലേക്ക് നടന്നു. ഇതൊന്നും സ്വാഭാവികമായി രൂപപ്പെട്ടിട്ടുള്ള മാർക്കറ്റല്ല, ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ട് നിർമ്മിച്ചിട്ടുള്ളവയാണ്. ചെറിയൊരു വള്ളത്തിലാണ് മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് പോകുന്നത്. വള്ളത്തിൽ കയറാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഞങ്ങളുടെ ഊഴമെത്തി. നേരെ വള്ളത്തിലേക്ക്. വള്ളത്തിലിരുന്ന് യാത്ര ചെയ്യുന്ന ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല യാത്ര ചെയ്യുന്നതൊരു മനുഷ്യനിർമ്മിത തടാകത്തിലൂടെയാണെന്നുള്ള കാര്യം. തടാകത്തിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ പാലം, ഇരുവശങ്ങളിലുമായി ധാരാളം കടകൾ, വെള്ളത്തിലൂടെ സഞ്ചാരികളെയും കൊണ്ട് തുഴഞ്ഞു നീങ്ങുന്ന കൊച്ചു വഞ്ചികൾ, എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ തന്നെ. മനുഷ്യനിർമ്മിത തടാകത്തിന് ചുറ്റിനും ഒരു മാർക്കറ്റ് തന്നെ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നു. ശൂന്യതയിൽ നിന്നാണ് ഇവരിതെല്ലാം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട് എത്രമാത്രം അനുഗ്രഹീതമാണെന്ന് മനസ്സിലാവുന്നത്. എത്രയെത്ര പുഴകൾ, എത്രയെത്ര തടാകങ്ങൾ. ഒന്ന് മനസ്സ് വെച്ചാൽ ടൂറിസം മേഖലയിൽ എത്രമാത്രം ഉയരങ്ങളിൽ എത്തിക്കാൻ സാധിക്കുന്ന വിഭവങ്ങളാണ് പ്രകൃതി തന്നെ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ അതൊന്നും നമുക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. വള്ളത്തിലുള്ള യാത്ര അധിക നേരം നീണ്ടു നിന്നില്ല. മാർക്കറ്റിന്റെ മറ്റൊരു ഭാഗത്തെത്തി. വള്ളത്തിൽ നിന്നിറങ്ങിയതാവട്ടെ thailand ഇന്റെ തനതായ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സ്റ്റേജിന് മുമ്പിലേക്കാണ്. സ്റ്റേജിലെ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോൾ ഒരാൾ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നതാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ നാലുപേരും അല്പം മുമ്പ് വള്ളത്തിൽ പോയതിന്റെ ഫോട്ടോയാണ്. ഇതിവരെപ്പോഴാണ് എടുത്തതെന്നറിയില്ല. വള്ളത്തിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ പ്രിന്റ് ചെയ്ത് കയ്യിലെത്തിച്ചിരിക്കുന്നു. ഇരുന്നൂറ് ബാത്താണ് വിലയായി പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ നാനൂറ്റി അറുപത്തി അഞ്ച് രൂപ. വാങ്ങണമെന്ന് നിർബന്ധമില്ല, എന്നാൽ കണ്ടിട്ട് വാങ്ങാതിരിക്കാനും തോന്നുന്നില്ല. ഇരുന്നൂറ് ബാത്ത് നൽകി ഫോട്ടോയും വാങ്ങി മാർക്കറ്റിനുള്ളിലേക്ക്. ഇവിടെയും ഒരു ഫോട്ടോ സ്റ്റാളുണ്ട്. മാർക്കറ്റിൽ വന്നവരുടെയെല്ലാം ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇവിടെ വില കൊടുത്ത് ഫോട്ടോ വാങ്ങി പോകാം. നല്ലൊരു ബിസിനസ് ആശയം തന്നെയാണ് ഇവരിവിടെ പ്രയോഗിക്കുന്നത്. സ്വന്തം ഫോട്ടോ പ്രിന്റ് ചെയ്ത് കാണുമ്പോൾ ആർക്കാണെങ്കിലും ഒന്ന് വാങ്ങാതിരിക്കാൻ തോന്നില്ലല്ലോ. എനിക്ക് ഈ മാർക്കറ്റ് കാഴ്ചകൾ എത്രയും വേഗം കണ്ടു തീർക്കേണ്ടതുണ്ട്. ശേഷം വിശ്വാസമില്ലാത്ത മലയാളികൾ പോലും തീർത്ഥാടനത്തിനായി എത്തുന്ന പട്ടായയിലെ ക്ഷേത്രത്തിലേക്കൊന്ന് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. thailand ഇലെ ഏതു മാർക്കറ്റ് നോക്കിയാലും പ്രധാന താരം ഭക്ഷണ വിഭവങ്ങൾ തന്നെ. ഇവിടെയും അങ്ങനെ തന്നെ. പലതരത്തിലുള്ള ഭക്ഷണ വിഭവങ്ങളും പാനീയങ്ങളുമാണ് ഇവിടുത്തെ പ്രധാന താരം. ഇക്കാണുന്നത് വലിയ ഞണ്ട് പുഴുങ്ങി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നൂറ്റി അൻപത് ബാത്താണ് ഒരു പാക്കറ്റ് ഞണ്ടിന്റെ വില. നമ്മുടെ നാട്ടിലെ അഞ്ഞൂറ്റി എൺപത്തി ഒന്നോളം രൂപ വരുമത്.
മനുഷ്യനിർമ്മിത തടാകത്തിന് മുകളിലാണ് ഈ കടകളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഇതാ ഒരു മിടുക്കൻ സ്വന്തം ആടുകളെ ഒരു കൂട്ടിൽ കൊണ്ട് കെട്ടിയിട്ടിട്ട് അതിന് സഞ്ചാരികളെ കൊണ്ട് തീറ്റ കൊടുപ്പിക്കുന്നു. ഇരുപത്തിയഞ്ച് ബാത്ത് അഥവാ അമ്പത്തിയെട്ട് ഇന്ത്യൻ രൂപയാണ് തീറ്റയുടെ വില. വിദേശ ടൂറിസ്റ്റുകൾ എത്തുന്ന ഇടങ്ങളിൽ നമുക്കും ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഈച്ചശല്യം ഒഴിവാക്കാനാണെന്ന് തോന്നുന്നു. എന്തോ കെട്ടിയിട്ട് കറക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രാണികളെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരുപാട് വട്ടം ഇപ്പോൾ കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാം ഒന്ന് കഴിച്ചു നോക്കാൻ മനസ്സിൽ വെറുതെ തോന്നുന്നു. വസ്ത്രങ്ങളും ചെരുപ്പുകളും എല്ലാം മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും അത്യാവശ്യം വിലയുമുണ്ട്. മാർക്കറ്റിലെ കാഴ്ചകളും കണ്ട് നേരെ പുറത്തേക്ക്. പാർക്കിങ്ങിലെത്തി വണ്ടിയിൽ കയറി ഇനി അടുത്ത സ്ഥലത്തേക്കാണ്. മനോഹരമായ വീതിയേറിയ വഴികളാണ് thailand ഇൽ എവിടെ നോക്കിയാലും. ഭാവിയിൽ ഈ വഴികളിലൂടെ ഒരു ബൈക്ക് റൈഡ്, അത് മനസ്സിലുറപ്പിച്ച കാര്യം തന്നെയാണ്. thailand ഇന്റെ മുക്കിലും മൂലയിലും ബൈക്കുമായി എത്തണം, കാഴ്ചകൾ കാണണം. അധികം വൈകാതെ തന്നെ thailand ഇലെ ബിഗ് ബുദ്ധ ടെമ്പിളിലെത്തി. ധാരാളം മലയാളികൾ ഈ ക്ഷേത്രം ലാൻഡ്മാർക്കായി വെച്ച് നാട്ടിൽ നിന്നും പുറപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് തെറ്റായ ധാരണയാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ മലയാളികളെയൊന്നും കാണാനില്ല. thailand ഇൽ ധാരാളം ബുദ്ധക്ഷേത്രങ്ങളുണ്ട്, ധാരാളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമുണ്ട്. ഏതു പ്രായക്കാർക്കും ഒരുപോലെ ആഘോഷിക്കാൻ പറ്റിയ നാടാണ് thailand. നമ്മുടെ നാട്ടിലേതുപോലെ നേർച്ച അർപ്പിക്കുന്ന പതിവ് ഈ ക്ഷേത്രത്തിലുമുണ്ടെന്ന് തോന്നുന്നു. അമ്പിൽ നോട്ട് വെച്ച് ഒരു തൂണിൽ കുത്തി നേർച്ച അർപ്പിച്ചിരിക്കുന്നു. കാണിക്കവഞ്ചികൾ വേറെയുമുണ്ട്. പലരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പുറകിൽ നിന്നാൽ pattaya നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. അഞ്ചു മണിയോടെ തിരിച്ച് ഹോട്ടലിലെത്തി. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഏഴരയോടെ thailand ഇലെ രാത്രികാല കാഴ്ചകൾ കാണാനായി ഇറങ്ങിയതാണ്. രാത്രിയാകുന്നതോടെ thailand ഇലെ വഴികളെല്ലാം കൂടുതൽ സജീവമാകും. മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നീതുവിനെ കണ്ടുകിട്ടുക പ്രയാസമാണ്. ഇതിപ്പോ ഏതോ കടയിൽ കയറി എന്തോ ആംഗ്യം കാണിക്കുന്നുണ്ട്. എന്താ കാര്യമെന്ന് എനിക്ക് മനസ്സിലായില്ലെങ്കിലും ഞാൻ ഓക്കെ പറഞ്ഞു. ഇനി മസാജ് പാർലറിന് മുമ്പിൽ നിന്ന് ഞാനും കൂടെ ആംഗ്യം കാണിച്ചിട്ട് വേണം ആൾക്കാർക്ക് വെറുതെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ. വഴിയരികിൽ കണ്ടതാണ് ഒരു കൊച്ചു തട്ടുകട തന്നെ ഈ സ്കൂട്ടറിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പുക പോകാൻ മുകളിൽ കുഴലുകൾ വരെ ഘടിപ്പിച്ചിരിക്കുന്നു. ഇത്തരം തട്ടുകടകൾ ഇവിടെ കൂടുതലും സ്ത്രീകളാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കുടുംബത്തിന് കഴിഞ്ഞുകൂടാൻ ഒരു സ്കൂട്ടറും അതിലൊരു കടയും ധാരാളം തന്നെ. saradhi ഹോളിഡേയ്സിന്റെ പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ thailand ഇൽ വന്നിട്ടുള്ളതെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. പോകാൻ താല്പര്യമുള്ളവർക്ക് ഒരു പക്ഷെ ഉപകാരപ്പെട്ടേക്കാം. അല്പസമയം സ്ട്രീറ്റിലൂടെ കറങ്ങി നടന്ന് കാഴ്ചകൾ കണ്ടതിന് ശേഷം വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ നിന്നും ഡിന്നറും വാങ്ങി തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങി.